തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad ഓടോമ്പറ്റ ചൈതന്യ ക്ലബിന്റെ നാലാമത് സായാഹ്ന സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് തുടക്കമായി. ക്ലബ്ബ് രക്ഷാധികാരി മേലേതിൽ ഇബ്രാഹിം ഫുട്ബോൾ മേള ഉദ്ഘാടനം ചെയ്തു. പുല്ലുപറമ്പ് ഗ്രൗണ്ടിലാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന മത്സരം നടക്കുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒടോമ്പറ്റ ചൈതന്യ ക്ലബിന്റെ നാലാമത് പ്രാദേശിക സായാഹ്ന സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് തുടക്കം കുറിച്ചത്. 32 ടീമുകളാണ് മേളയിൽ പങ്കെടുക്കുന്നത്. ക്ലബ്ബ് രക്ഷാധികാരി മേലേതിൽ ഇബ്രാഹിം മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് മുബാറക് ചാലിൽ, സെക്രട്ടറി ഹംസ പോർലി, രക്ഷാധികാരി സുധീർ കട്ടേക്കാടൻ, വി സിറാജ്, ഷെബീബ് കോട്ടയിൽ, ഹിഫ്സുർ റഹ്മാൻ, കെ ജാസിർ, പി ഷിബിൽ, TH Ayyub, CK Mustafa, M Mithulaj, Sajir Pulluparambil, Manu, MP Kunjani, TH Nani, Safwan Melethil തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന മത്സരത്തിൽ JSC Thuvur ഒരു ഗോളിന് യാസ്ക പയ്യപ്പറമ്പിനെ പരാജയപ്പെടുത്തി. News bureau, Pandikkad.